പിണറായിയെ മാപ്രകൾ വെറുക്കപ്പെട്ടവനെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ദേ കേരളത്തിലെ മാധ്യമങ്ങൾ മുക്കിയ ആ ദൃശ്യം അങ്ങോട്ടൊന്ന് നോക്കിയേ. പിണറായിയിലെ പോളിംഗ് ബൂത്തിലെത്തിയ വിജയനെ കണ്ടപ്പോൾ ഒരു വയോധികയുടെ സന്തോഷവും സ്നേഹവുമാണ് ആ ദൃശ്യങ്ങൾ. അത് അവിടെ തീരുന്നില്ല. കണ്ണൂരിലെ പ്രാദേശിക ചാനൽ പുറത്തുവിട്ട ഈ ദൃശ്യത്തിന് പിന്നാലെ അവരുടെ പ്രതികരണവും പുറത്തു വന്നു. നാട് കേൾക്കേണ്ടതാണ്. അവരുടെ വിജയൻ മുഖ്യമന്ത്രിയായി പോയാലും ഇന്നും അവർക്ക് ആ മനുഷ്യൻ എത്രത്തോളം വികാരമാണെന്ന് നാരായണി അമ്മയുടെ വാക്കുകൾ തെളിയിക്കും.
മുഖ്യമന്ത്രിനെ എല്ലാം കണ്ട്.
എന്താ പിണറായി വിജയനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
അഭിപ്രായം എനിക്ക് നല്ല അഭിപ്രായം, അല്ലാണ്ട് എനിക്ക് ഇല്ലെങ്കിലും വിജയനെ കൊണ്ട് എല്ലാവർക്കും അഭിപ്രായം നല്ലതല്ലേ? ഉപകാരം ചെയ്യുന്ന ആളെ എപ്പോൾ ഓർമ്മയുണ്ടാവില്ലേ? നാട്ടുകാർക്ക് രക്ഷിക്കാനും നോക്കുന്നില്ലേ? നമ്മൾ ആളെ വൈ സൈലെല്ലാം കണ്ട് ജനങ്ങളെ ആയിട്ട് ബന്ധപ്പെടുന്നയാളെ പാവങ്ങളെ ജീവിപ്പിക്കുന്ന ഒരു ഉറുമ്പിനെ പോലും ചോക്കാണ്ട് അയാൾക്ക് കിട്ടിയിട്ട് അവനെ ആ ചവിട്ടി മുക്കിയതിൻ്റെ ശേഷം നമ്മൾ കാണുമെന്ന് വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് വിജയനെ കണ്ടാൽ ഞാൻ കരഞ്ഞു പോയി. അത്ര നമ്മൾ സ്നേഹത്തിലാണ്. അതിനെക്കാട്ടി സ്നേഹമായിരുന്നു പറയാം. അമ്മയായിട്ട് ഞാൻ എവിടെ പോകാൻ എന്നെ വിളിച്ചിട്ട് കൂട്ടിയിട്ട് പോകും, എന്നെ അവിടെ കൊണ്ടോടും മോളെ ഇവിടെ കൊണ്ടോടും എന്ന് പറഞ്ഞിട്ട്.
ഈ വീണ്ടും മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹമുണ്ടോ പിണറായി?
അതാണ് എനിക്ക് ഏറ്റവും ആഗ്രഹം. നമ്മളെല്ലാം പോയി കഴിഞ്ഞാലും വിജയൻ ഇനിയും ഇനിയും നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ വിജയനോടും പറഞ്ഞ് ഞങ്ങളെ ഇനിയും നിൽക്കണം, ഞാൻ എനിക്ക് കഴിയൂല, എന്നാലും ഞാൻ എങ്ങനെയെങ്കിലും വന്നതാണ് വരുന്നതെന്ന് എടുത്തിട്ട് ഇവരല്ല എന്തൊരു കഷ്ടപ്പെട്ടിട്ടാണ് ആകെ രോഗത്തിലും മരുന്നിൽ ഇപ്പം ജീവിക്കുന്നത്. പിന്നെ കുട്ടികളെ
കേരളം ആകെ മാറിയല്ലേ ശരിക്കും പിണറായി വിജയൻ വന്നപ്പോ?
ഓ, അതങ്ങനെയല്ലേ. നമ്മൾ കാണാതെ ഞാൻ കുറേ കാലമായി കാണാതെ ഇപ്പം. എൻ്റെ വീട്ടിലൊരു ദിവസം വന്നിനേനും അങ്ങനെ കണ്ടതാ. പിന്നെ ഇപ്പോൾ ഒന്നും വന്നിട്ടില്ല. ഓർക്കോറെ ജീവിതത്തിൻ്റെ ജനങ്ങളെ നോക്കുന്ന ആൾ ഒരാളെ നോക്കാൻ മാത്രം പറ്റൂലല്ലോ. എല്ലാവർക്കും വേണ്ടിയിട്ട് ജീവിക്കുന്നയാൾക്ക് എല്ലാവരും ചിന്തിക്കണ്ടേ? അതുകൊണ്ട് എനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷെ എനിക്ക് കാണണമെന്നുണ്ടേനു, അത് സാധിച്ചു. എനിക്ക് ഇവനോട് ഞാൻ പറഞ്ഞേനു, എനിക്ക് ഒരിക്കൽ കാണാന്നുണ്ടേനു ഒന്ന് ഇങ്ങനെ കാണണമെന്ന് പറയാൻ പറ്റൂലല്ലോ, ഒരാളെ നോക്കണ്ട ആളല്ലല്ലോ. അതുകൊണ്ട്.
കണ്ടോ, പോലീസുകാർ കൊണ്ടുപോയി തല്ലിച്ചതച്ചൊരു വിജയനുണ്ട് നാരായണി അമ്മയുടെ മനസ്സിൽ. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ വിജയൻ. അയാൾ എത്ര ഉയരത്തിൽ പോയാലും അവർക്ക് മുന്നിൽ തല കുമ്പിടുവാൻ ഒരു മടിയുമില്ലെന്ന് പിണറായി വീണ്ടും തെളിയിക്കുന്നു. അതുകൊണ്ട് AC മുറിയിലിരുന്ന് പിണറായി വിജയനെ ചെളിവാരിയെറിയുന്ന PR മാപ്രകൾ വിചാരിച്ചാൽ ഒലിച്ചു പോകുന്നതല്ല അയാളുടെ ജനപിന്തുണ എന്ന് തിരിച്ചറിഞ്ഞോളൂ.